നമ്മളിത് തലേ ദിവസം വേണം കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാൻ. ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലും കൂടി ചെയ്ത് വെക്കാൻ മറന്നു പോരുത് കേട്ടോ. 100% നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുപോലെ മുടിയിൽ നന്നായിട്ടുണ്ട് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അകാലനര എന്നുള്ള പ്രശ്നം മാറാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും നരയൊക്കെ മാറി കിട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളത്തിന്റെ തെളിയാണ് എടുക്കേണ്ടത്, ഭയങ്കര തിക്കായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ കഞ്ഞിവെള്ളത്തിന്റെ തെളി എടുത്തിട്ടുണ്ട്. അപ്പൊ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടെടുക്കുക. പുളിച്ച കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ലൊരു ഔഷധമാണ് നമ്മുടെ കഞ്ഞിവെള്ളം കേട്ടോ. അപ്പൊ ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ ചാരട്ട് നമ്മളൊരു പിടി ചാരട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇപ്പൊ റൈനി സീസണിൽ ചെടികൾക്കൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളെ മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പൊ ഇത് അലോവേരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അലോവേരേന്റെ ഗുണമൊക്കെ നമുക്കൊക്കെ അറിയുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും ചെയ്യും, മുടി സമൃദ്ധമായിട്ട് വളരും ചെയ്യും, മുടിക്ക് ഒരു പ്രത്യേക വണ്ണം തോന്നിക്കാനൊക്കെ നമ്മുടെ അലോവേര നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അലോവേരേന്റെ ജെല്ല് എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് ഉപയോഗിക്കുന്നേക്കാൾ കുറച്ചും കൂടി നല്ലത് ആയുർവേദ കടയിൽ ഇതുപോലത്തെ അലോവേര ഒരു ചെടി, അലോവേര ചെടി മൊത്തമായിട്ട് വാങ്ങാൻ കിട്ടും. 90 രൂപയ്ക്കുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ വാങ്ങിയിട്ട് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ശരിക്കും ഒരു 15 ദിവസം വരെ ഉപയോഗിക്കാം കേട്ടോ. ഡെയിലി ഈ ഒരു അലോവേര ആണെങ്കിലും നിങ്ങൾക്ക് ചുമ്മാ ആണെങ്കിലും അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് തലയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല വണ്ണം കിട്ടാൻ ഭയങ്കര ഹെൽപ്പ് ചെയ്യും. ഞാൻ എൻ്റെ മുടി വളർത്തിയെടുത്തത് അലോവേര വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചൊക്കെ ആയിട്ട് മുടി കൊഴിച്ചിലൊക്കെ കുറേ ശ്രദ്ധിക്കാഞ്ഞിട്ട് മുടി കൊഴിച്ചിലൊക്കെ കൂടുതലായപ്പോൾ വീണ്ടും അലോവേരയാണ് ഞാൻ മുടിയിൽ തേച്ച് കൊടുക്കാൻ തുടങ്ങിയത്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നല്ലതുപോലെ മുടി വളരാൻ ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ അലോവേര. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ അലോവേര കുറേ നട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ അലോവേരേൻ്റെ ഈ ഒരു ജെല്ല് ഞാനിതാ ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതാ അതിൻ്റെ ജെല്ലെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ജെല്ല് നമ്മൾ ഡെയിലി ഇത് ഇപ്പോൾ ചുമ്മാ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ആണെങ്കിൽ അലോവേര ഇതുപോലെ ഞാൻ പറഞ്ഞു ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരു കഷ്ണം വെച്ച് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് മുടി കുറച്ച് നേരം അയച്ചിടുമ്പോൾ നന്നായിട്ടാണ് ഉണങ്ങി കിട്ടും. മുടി പെട്ടെന്ന് ഡ്രൈ ആയിട്ട് വരും. പിന്നെ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ചെറുതായിട്ട് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, അത് മുടി പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ചെറുതായിട്ട് മുടിയിൽ വേണം കേട്ടോ.
എന്നിട്ട് വേണം അലോവേര തേച്ച് കൊടുക്കാനേ. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ വറുത്ത നെല്ലിക്കപ്പൊടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ വറുത്ത നെല്ലിക്കപ്പൊടി പറഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. നെല്ലിക്ക അറിയാലോ, നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിതിങ്ങനെ വറുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് വറുത്ത നെല്ലിക്കപ്പൊടി 2 സ്പൂണ് 3 സ്പൂണ് നെല്ലിക്കപ്പൊടിക്ക് പകരമാവും കേട്ടോ. കാരണം ഒരു സ്പൂണ് ഉള്ളത് 3 സ്പൂണ് പൊലിമ കൂടും. കാരണം വറക്കുന്ന സമയത്ത് അത് കുറച്ചും കൂടി പൊലിമ കൂടുതലായിരിക്കും. അപ്പം ഞാനിങ്ങനെ വറുത്തെടുത്ത് വെക്കുന്നതാണ്. വറുക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചൂട് തട്ടാതെ മെല്ലെ നമ്മളിങ്ങനെ ഒന്ന് ആ ചെറിയ ചൂടിലിങ്ങനെ ഇളക്കി ചെറുതായിട്ട് കരിഞ്ഞു പോവാതെ വറുത്തെടുക്കുക. എന്നിട്ട് കുപ്പിയിലിട്ട് വെച്ചിട്ട് അത് നമുക്ക് ഇതേപോലെ അലോവേരയിലും അതേപോലെ തന്നെ നമ്മുടെ ആവണക്കെണ്ണയിലൊക്കെ ചാലിച്ചിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ അലോവേരയായിട്ട് ഇതൊന്ന് ചേരാൻ കുറച്ച് സമയം എടുക്കുക. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് ഒന്ന് ചേർത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 3-4 സ്പൂണ് നമ്മളിങ്ങനെ കഞ്ഞിവെള്ളം ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ചേർത്ത് ചേർത്തെടുക്കുക കേട്ടോ. കാരണം ഇത് ഇപ്പൊ കാണുന്ന പോലെ ഒന്നല്ല, കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് ഭയങ്കരമായിട്ട് തിക്കായിട്ട് ഇങ്ങനെ കുറുകി വരും കേട്ടോ. അപ്പൊ നിങ്ങൾ കുറച്ച് നമ്മുടെ കഞ്ഞിവെള്ളം കുറച്ച് കൂടുതലാണെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും പ്രശ്നമില്ല. കാരണം നമ്മുടെ ഈ ഒരു നെല്ലിക്കപ്പൊടിക്ക് നല്ല പൊലിമ ഉണ്ടായതുകൊണ്ട് അതിങ്ങനെ ഭയങ്കരമായിട്ട് തിക്കായിട്ട് വരും. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് കയ്യുണ്ണിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പൊടി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത് 80 രൂപ 90 രൂപയൊക്കെയാണ് കേട്ടോ. ഒരു പിന്നെ ചെറിയ പാക്കിനൊക്കെ 60 രൂപയൊക്കെയാണ്. അപ്പം അങ്ങനെ വാങ്ങിച്ചാൽ മതി. അത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനാണ്. അപ്പൊ കണ്ടോ, ഇതിലിങ്ങനെ വെള്ളം ഭയങ്കരമായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് കുറച്ച് കുറച്ച് ഇങ്ങനെ കഞ്ഞിവെള്ളം ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡി. അപ്പോൾ ഒരു ദിവസം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിറ്റേ ദിവസം വേണം കേട്ടോ നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാൻ. ഇതേപോലെ മുടീൻ്റെ എല്ലാ ഭാഗത്തും മാറ്റി ഇങ്ങനെ എല്ലാ മുടീൻ്റെ ഉള്ളിലൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.